അമേരിക്കയുടെ വൈറ്റ് ഹൗസ് കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പിറക്കി. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തെക്കുറിച്ചായിരുന്നു വൈറ്റ് ഹൗസിൻ്റെ വാർത്താക്കുറിപ്പ്. അതിങ്ങനെയാണ്: President Joseph R Biden junior Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പോളണ്ട് സന്ദർശനവും സെപ്റ്റംബറിൽ നടക്കുന്ന UN general assembly സംബന്ധിച്ച കാര്യങ്ങളുമാണ് ചർച്ച ചെയ്തത്. പോളണ്ടിലേക്കും ഉക്രൈനിലേക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സന്ദർശനത്തെ ചരിത്രപരം എന്നാണ് ബൈഡൻ വിശേഷിപ്പിച്ചത്. ഉക്രൈനിൽ സമാധാനമുണ്ടാക്കണം എന്ന പ്രധാനമന്ത്രിയുടെ സന്ദേശത്തെയും ഊർജ്ജ മേഖലയിലുൾപ്പെടെ ഉക്രൈന് പിന്തുണ നൽകാനുള്ള തീരുമാനത്തെയും ബൈഡൻ അഭിനന്ദിച്ചു. ക്വാഡ് ഉൾപ്പെടെയുള്ള റീജിയണൽ ഗ്രൂപ്പുകളിലൂടെ ഇന്തോ പസഫിക് മേഖലയിൽ ശാന്തിയും പുരോഗതിയും ഉണ്ടാക്കാനുള്ള സംയുക്ത ശ്രമങ്ങൾ വേണമെന്നും ഇരു നേതാക്കൾ ഊന്നിപ്പറഞ്ഞു. ഇതാണ് വൈറ്റ് ഹൗസിൻ്റെ കുറിപ്പ്. എന്നാൽ ഇവിടെ വൈറ്റ് ഹൗസ് ഒരു കാര്യം മനഃപൂർവ്വം ഒഴിവാക്കി. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദുക്കൾ നേരിടുന്ന പീഡനം അവസാനിപ്പിക്കാൻ നടപടി വേണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വൈറ്റ് ഹൗസിൻ്റെ കുറിപ്പിൽ ഇത് കാണാനേയില്ല. രണ്ട് കാര്യങ്ങളാണ് മോദി ബൈഡനുമായി സംസാരിച്ചത്. ഒന്ന്, റഷ്യ ഉക്രൈൻ യുദ്ധം. രണ്ടാമത്തേത് ഇന്ത്യയുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിലെ പ്രശ്നങ്ങൾ. ഉക്രൈൻ കാര്യത്തിൽ സമാധാനം സ്ഥാപിക്കാനുള്ള ഏതൊരു നീക്കത്തെയും ഇന്ത്യ പിന്തുണയ്ക്കുമെന്ന് മോദി പറഞ്ഞിരുന്നു. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ കണ്ട് ഒരു ദിവസത്തിന് ശേഷമായിരുന്നു ഈ സംഭാഷണം. നരേന്ദ്രമോദി അതോടൊപ്പം തന്നെ പറഞ്ഞത് ബംഗ്ലാദേശിലെ പ്രശ്നങ്ങളും തങ്ങൾ ചർച്ച ചെയ്തു എന്നാണ്. അവിടെ സാധാരണ നില പുനഃസ്ഥാപിക്കണം, അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തണം. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ ക്രൂരമായ ആക്രമണങ്ങളാണ് നടത്തുന്നത്. പരസ്യമായി കെട്ടിടങ്ങൾ കത്തിച്ച് ജനങ്ങളെ ചുട്ടുകൊല്ലുന്നു, ഹിന്ദുക്കളുടെ വീടുകൾ ആക്രമിക്കുന്നു, സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുന്നു. ഒടുവിൽ ഇത് നിർത്താൻ ബംഗ്ലാദേശിലെ ഇന്നത്തെ താൽക്കാലിക ഭരണാധികാരിയായ മുഹമ്മദ് യൂനുസിന് പോലും പറയേണ്ടി വന്നു. പക്ഷേ ഇതൊന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള അക്രമികൾ കേൾക്കുന്നേയില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇതിനൊക്കെ പിറകിൽ നിൽക്കുന്നത് അമേരിക്കയാണ്. ബംഗ്ലാദേശിലെ കുഴപ്പങ്ങൾക്ക് ശേഷം അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന ഇന്ത്യയിലാണുള്ളത്. ഇതോടെ ഈ ഇസ്ലാമിക രാജ്യത്തെ ഹിന്ദുക്കൾക്ക് നേരെ കനത്ത ആക്രമണമാണ് നടക്കുന്നത്. അവാമി നേതാക്കളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ആക്രമിക്കപ്പെടുന്നു. ഹിന്ദുക്കളാണ് ഇത് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇക്കാര്യം ഉന്നയിച്ചത്. എന്നാൽ വൈറ്റ് ഹൗസിൻ്റെ പത്രക്കുറിപ്പിൽ ബംഗ്ലാദേശ് പ്രശ്നത്തെക്കുറിച്ച് പറയുന്നേയില്ല. എല്ലാവർക്കും അറിയുന്നതുപോലെ ബംഗ്ലാദേശിലെ കുഴപ്പങ്ങൾക്ക് പിന്നിൽ അമേരിക്കയാണെന്നത് വ്യക്തമാണ്. അമേരിക്കയുടെ CIA ആണ് ബംഗ്ലാദേശിലെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കുന്നത്. ബംഗ്ലാദേശ് രൂപീകരണത്തെ തന്നെ എതിർത്തിരുന്ന ജമാഅത്തെ ഇസ്ലാമിയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. 1971 ബംഗ്ലാദേശ് രൂപീകരണ കാലത്ത് ഇന്ത്യയെ ആക്രമിക്കാൻ 7-ാം കപ്പൽപ്പടയുമായാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് അമേരിക്ക കടന്നു വന്നത്. പക്ഷേ അന്ന് അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതേസമയം ഇപ്പോൾ ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തുകയാണ് അമേരിക്ക. എന്നാൽ ഇന്ത്യയെ അവസരം കിട്ടുമ്പോഴൊക്കെ തകർക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. കാരണം ഇന്ത്യ ഒരു വൻ ശക്തിയായി വളരുന്നത് അമേരിക്കയ്ക്ക് സഹിക്കുന്നില്ല എന്നത് തന്നെ.
അമേരിക്ക കേന്ദ്രീകരിച്ചാണ് ഇന്ത്യ വിരുദ്ധ ശക്തികൾ പ്രവർത്തിക്കുന്നത്. അങ്ങേയറ്റം ജോർജ് സൊറോസിനെ പോലെയുള്ള ഇന്ത്യ വിരുദ്ധ ശക്തികളൊക്കെ പ്രവർത്തിക്കുന്നത് അമേരിക്ക കേന്ദ്രീകരിച്ചുമാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് അമേരിക്കയുടെ വൈറ്റ് ഹൗസിൻ്റെ പത്രക്കുറിപ്പിൽ ബംഗ്ലാദേശ് പ്രശ്നങ്ങളെക്കുറിച്ച് പരാമർശിക്കാതിരുന്നത്.